Syro Malabar സഭാധികാരികളുടെ സുപ്രധാന ഉത്തരവാദിത്തം എറണാകുളം അങ്കമാലി വിമതരെ നേർവഴിക്ക് കൊണ്ടുവരിക എന്നതാണ്. നാളിതുവരെ ഇത്രയെല്ലാം സഭയെ നാറ്റിച്ചിട്ടും ഒരു ചെറുവിരൽ അനക്കുവാൻ പോലും ആർക്കും സാധിച്ചിട്ടില്ല എന്നത് വലിയ തോൽവിയാണ്. മാർപ്പാപ്പയെങ്കിലും നിങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു എങ്കിൽ പണ്ടേ ഈ പ്രശ്നം തീരുമായിരുന്നു. അവരോട് അനുസരിക്കാൻ പറയുക, അവരെ അനുസരിപ്പിക്കുക. സുവിശേഷം പ്രസംഗിക്കുവാൻ കേരളത്തിൽ ഇഷ്ടം പോലെ ആളുകളുണ്ട്. സഭാധികാരികൾ നിങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റുക. അഭിവന്ദ്യ തട്ടിൽ പിതാവേ, ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. കോവിഡ് കാലത്ത് നമ്മുടെ പള്ളികളെല്ലാം അടഞ്ഞു കിടക്കുകയായിരുന്നു. എങ്ങും കൂദാശകളില്ലായിരുന്നു. തിരുസഭ നിർദ്ദേശിച്ച രീതിയിൽ കുർബാന അർപ്പിക്കാൻ അനുസരിക്കാത്ത അങ്ങയുടെ എല്ലാ വികാരിമാരെയും ഇടവകയിൽ നിന്ന് തിരിച്ചു വിളിക്കുക. പള്ളികൾ തൽക്കാലം അടഞ്ഞുകിടക്കട്ടെ. ഇടവക ജനം ഒന്നായി തങ്ങൾക്ക് സഭയുടെ കുർബാന വേണം എന്ന് ആവശ്യപ്പെടുന്നതുവരെ ആവശ്യമായി വരുമ്പോൾ മാത്രം ഏതെങ്കിലും കോൺഗ്രിഗേഷനിൽ നിന്നും തൽക്കാലം അച്ഛന്മാരെ ആവശ്യപ്പെട്ട് പകരം നിയമിക്കുക. മറ്റു കൂദാശകൾ ആവശ്യമായി വരുമ്പോൾ വേണ്ടവർ അരമനയുമായി ബന്ധപ്പെടട്ടെ. അപ്പോൾ തൽക്കാലം അതിനായി ഒരു അച്ഛനെ നിയോഗിക്കുക. ജനം തിരിച്ചു വരുന്നതുവരെ കാത്തിരിക്കുക. നല്ല പിതാവിനെ പോലെ മാനസാന്തരമുണ്ടാകുമ്പോൾ, ആത്മീയമായി വിശക്കുമ്പോൾ മാത്രം അവർ തിരിച്ചു വരും. തിരുസഭ നിർദ്ദേശിച്ചതല്ലാതെ മറ്റൊരു രീതിയിലും സീറോ മലബാർ സഭയിൽ ഒരിടത്തും ഒരു കുർബാന പോലും ഇനി അർപ്പിക്കുവാൻ ഇടയാക്കരുത്. അതിനായി ഒരു സമവായം ഇനി വേണ്ടേ വേണ്ട. നല്ല തീരുമാനമെടുക്കുവാൻ പിതാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Christian Times, Kottayam.